ഇപ്പം എന്തുകൊണ്ടാണെന്നറിയില്ല, ചൂണ്ടലിടുന്നതിനനുസരിച്ച് തന്നെ അച്ഛന് മീനും കിട്ടലുണ്ട് കേട്ടോ. ഒരു പത്ത് ചൂണ്ടൽ ഇപ്പം കണ്ടത്തിലിട്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു മൂന്ന് നാല് മീൻ എന്തായാലും കിട്ടലുണ്ട്. ഇനി എൻ്റെ കണ്ണേറ് കുടുങ്ങിയിട്ട് ഇനി മീൻ കിട്ടുമോ എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുക. ഞാൻ പൂവിടാൻ നിൽക്കുന്ന നേരത്താണ് പൊന്നു മീൻ കുടുങ്ങിക്കുകയും ചൂണ്ടൽമേൽ അഞ്ഞ് വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ അച്ഛൻ വന്നത്. അങ്ങനെ അച്ഛൻ്റെ വയ്യെ തന്നെ ഞാനും വന്ന് വന്ന് നോക്കുമ്പോൾ സാധാരണ നമ്മൾ വായത്തട്ടേൻ്റെ മേലെയാണല്ലോ ചൂണ്ടലിടുന്നത്, അതേമാതിരി തന്നെ കുപ്പീൻ്റെ മേലെയും ചൂണ്ടലിടലുണ്ട്. അങ്ങനെ കുപ്പീൻ്റെ മേലെയുള്ള ചൂണ്ടലിൻ്റെ മേലെയാണ് ഇത് കൊളുത്തിയത്. എന്താ കൊളുത്തിയത് നമുക്കറിയില്ലല്ലോ. അങ്ങനെ അത് നല്ല രീതിയിൽ ഇളകുന്നത് കണ്ടപ്പോൾ അച്ഛൻ ഇറങ്ങിയിട്ട് അതെടുത്തിട്ടോ. സാധാരണ നമുക്ക് വരാലിനെയാണ് കിട്ടൽ, ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഇന്ന് ആഫ്രിക്കൻ മുഴു ആഫ്രിക്കൻ മുഴുവനാട്ടോ കിട്ടിയതാ. ഇത്ര വലുപ്പമുണ്ട്, അത്യാവശ്യം മോശമില്ലാത്തൊരു മുഴുവൻ തന്നെ കിട്ടിട്ടോ. മുഴുവന് കിട്ടിയ സന്തോഷം അങ്ങ് മാറുന്നതിന് മുന്നേ വേറൊരു സാധനം കൂടെ കിട്ടി. അത്യാവശ്യം തന്നെ വലുപ്പമുള്ള ഒരു വരാലിനെയും കൂടെ കിട്ടിട്ടോ. അങ്ങനെ രണ്ടിനെയും കൂടെ ഞങ്ങൾ ഫിഷ് ടാങ്കില്ലേ അച്ഛനെ സൂക്ഷിച്ച് വെക്കുന്നത് അതിൽ കൊണ്ടിട്ട് കേട്ടോ. ഇതാ ഇതാട്ടോ കിട്ടിയ വരാൽ.